അന്യദൈവാരാധനയും അനുസരണക്കേടും ജഡിക പാപങ്ങളും മറ്റ് കൽപ്പന ലംഘനങ്ങളും മൂലം സൃഷ്ടിതാവായ നമ്മുടെ പരിപാലകനായ രക്ഷിതാവായ കാരുണ്യവാനായ സ്നേഹവാനായ ദൈവത്തെ നിരന്തരം തള്ളിക്കളയുകയും തള്ളിപ്പറയുകയും ഉപേക്ഷിക്കുകയും പിറുപിറുക്കുകയും ചെയ്ത ആദാമ്യ സന്തതിയുടെ മേൽ ദൈവക്രോധം വന്നവർ നശിച്ചു പോകാതിരിക്കുവാൻ ദൈവം മനുഷ്യൻ്റെ മേൽ ചൊരിഞ്ഞ ക്ഷമയുടെ വിശുദ്ധ പ്രതീകമാണ് ദീർഘക്ഷമ. അതായത് വിശുദ്ധനായ ദൈവത്തിൻ്റെ വിശുദ്ധിയുടെ പ്രതിഫലനമാണ് ദീർഘക്ഷമ. ആ ഗുണം ദൈവസൃഷ്ടിയായ മനുഷ്യൻ്റെ മേലും പകരപ്പെടണമെന്നും മനുഷ്യനിൽ അത് പ്രോജ്വലിക്കണമെന്നും ആഗ്രഹിക്കുന്ന വിശുദ്ധനും സ്നേഹവാനുമായ ദൈവം മനുഷ്യനെ തൻ്റെ ക്രൂശുമരണത്തിലൂടെ രക്ഷിച്ച് നീതീകരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെ ദാനമായി നൽകിയിരിക്കുകയാണ്. തന്നെപ്പോലെ തന്നെ തൻ്റെ മക്കളും ആവണമെന്ന അഭിവാഞ്ചയാണത്. നിരന്തരം തെറ്റിക്കുകയും കലഹിപ്പിക്കുകയും ചെയ്യുന്ന പിശാചിൻ്റെ കെണിയിൽ മനുഷ്യൻ പെട്ടുപോകാതിരിക്കുവാനുള്ള ദൈവത്തിൻ്റെ ആഗ്രഹം കൊണ്ടാണത്. പ്രിയമുള്ള മാതാപിതാക്കളെ, കുടുംബജീവിത പശ്ചാത്തലത്തിലോ നമുക്ക് ചുറ്റും കാണുന്ന സംഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയോ ചിന്തിച്ചാൽ ദീർഘക്ഷമയുടെ ആവശ്യകതയും ഗൗരവവും ദൈവത്തിൻ്റെ ഈ സവിശേഷ ഗുണത്തിൻ്റെ പ്രയോജനവും മനസ്സിലാകും. അവ ഗ്രഹിക്കുവാനും പിൻപറ്റുവാനും നമ്മുടെ ഹൃദയങ്ങൾ തുറക്കപ്പെടട്ടെ. നമ്മുടെ കഴിവുകൊണ്ട് ആർജിക്കാവുന്ന ഒന്നല്ല ദീർഘക്ഷമ. വിശുദ്ധനും സ്നേഹവാനുമായ ദൈവത്തിൻ്റെ ദീർഘക്ഷമ നമ്മുടെ മേൽ പരിശുദ്ധാത്മാ ശക്തിയായി പകരപ്പെടട്ടെ. നമ്മിലുണ്ടാകുന്ന ദീർഘക്ഷമയാൽ കുടുംബസമാധാനവും ദേശസമാധാനവും ലോകസമാധാനവും ഉണ്ടാകട്ടെ. സഭയും സമൂഹവും ദൈവാത്മാവിൻ്റെ ശക്തിയാൽ പൂരിതമാകട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.